നിങ്ങൾ ഇടക്കിടക്ക് തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് എങ്കിൽ എപ്പോഴും പോയി പാരസെറ്റമോളോ അല്ലെങ്കിൽ ഡോളോ ഗുളികയോ കുടിച്ച് ശരീരമോ കിഡ്നിയോ തകരാറിലാക്കണ്ട. മറിച്ച് അതിനും ഒരു ആത്മീയ ചികിത്സയുണ്ട്. അതാണ് നമുക്ക് ആത്മീയ ചികിത്സ ഇല്ലാത്തൊരു മേഖലയുമില്ലല്ലോ. മൈഗ്രോന്റെ തലവേദനക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന മൈഗ്രോന്റെ തലവേദനകളൊക്കെ ഉണ്ട്. മറ്റുള്ള പ്രയാസങ്ങളെ കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ കാറ്റ് കൊണ്ടിട്ടൊക്കെ തലവേദന ഉണ്ടാകും. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ മെഡിസിനായിട്ട് പല ചികിത്സകൾ നടത്തുന്നുണ്ടെങ്കിലും ആത്മീയമായിട്ടുള്ളൊരു ചികിത്സ നമുക്കുണ്ട്. എങ്കിൽ തീർച്ചയായും നമ്മുടെ തലവേദനക്ക് പരിഹാരം ഉണ്ടാകും. ഇത് കേവലം ഒരു വട്ടം ചെല്ലുക കൊണ്ടൊന്നും കാര്യമില്ല. ആത്മാർത്ഥമായി രണ്ട് മൂന്ന് പ്രാവശ്യം ഒറ്റയായി നിങ്ങൾ ചെല്ലുക. അപ്പോ ഇതൊന്ന് പരിഹാരമായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇൻഷാ അല്ലാഹ് അതിന് പരിഹാരമുണ്ടാകും. ബിസ്മില്ലാഹിൽ കബീരി നഊദു ബില്ലാഹിൽ അദീമി മിൻ ശർരി ഇർഖിൻ നആർ വമിൻ ശർരി ഹർരിൻ നാർ എന്ന ഈ ദിക്ർ ചൊല്ലിയിട്ട് ഒരു ഫാത്തിഹ ഓതുക. എന്നിട്ടൊരു സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള